നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഓക്കെ, കുട്ടികളോടൊപ്പം ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ. ഈ കണ്ടക്ടറും ഡ്രൈവറും നിങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? നല്ല രീതിയിലാണോ അല്ലെങ്കിൽ മോശമായിട്ടാണോ? പറയൂ, നിങ്ങളാ പറയേണ്ടത്. നല്ല രീതിയിലാണോ? നിങ്ങൾ കാണുന്ന സ്റ്റോപ്പിൽ നിർത്തി തരാറുണ്ടോ? ഏതെങ്കിലും സീറ്റ് ഒഴിഞ്ഞിറന്നാ ഇരുന്നോളൂ എന്ന് പറയാറുണ്ടോ? അല്ലെങ്കിൽ നിർത്തി വേണ്ട ഇരിക്കണ്ടെന്ന് പറയോ? അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, ടിക്കറ്റൊക്കെ തരാറുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കണ്ടക്ടറോട് വലിയ കുഴപ്പമില്ലാത്ത ഒരു അഭിപ്രായമാണ്, ശരിയാണോ? അതെ. കണ്ടക്ടർ എന്താ പേര്?
കുട്ടികൾ ഇരുന്നുണ്ടെങ്കിൽ അവർ എണീപ്പിക്കാൻ പാടില്ലെന്നാണ്.
സിദ്ദിഖ്. അപ്പൊ സിദ്ദിഖിനെ കുറിച്ച് മോശമല്ലാത്ത അഭിപ്രായമാണ് പറയുന്നത്, നല്ല അഭിപ്രായമാണ് പറയുന്നത്.
അതാ പറയണ്ടത്, കുട്ടികൾ പറയണത്.
അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വക ഒരു ചെറിയ കുഴപ്പമില്ല അല്ലേ? അവർ നിങ്ങൾക്ക് കൺസെഷൻ എല്ലാം തരാറുണ്ടോ? ഉവ്വ്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണെങ്കിൽ ബസ്സിൽ കയറാൻ അനുവദിക്കാറുണ്ട്, അല്ലാതെ നിങ്ങളെ വിട്ടടിച്ച് പോവില്ല, ഉറപ്പാണ്. സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ ഇരിക്കണ്ടെന്ന് പറയാറുണ്ടോ? ഇല്ല. അപ്പൊ ഇവരുടെ പെരുമാറ്റം നല്ലതാണ്, നുണയല്ലല്ലോ. നല്ലതാണെങ്കിൽ അവർക്ക് മോട്ടോർ വാഹന വകുപ്പ് ഒരു ചെറിയ സമ്മാനം നൽകുകയാണ്. പരാതികളുടെ പുറത്താണ് ഞങ്ങൾ ഒരു സഡൻ ആയിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ ഇങ്ങനെ നടത്തുന്നത്. ഓക്കെ, ഈ ബസ്സിലെ കണ്ടക്ടറും ഈ ബസ്സിലെ ഡ്രൈവറും നിങ്ങളോട് ഉള്ള പെരുമാറ്റം ഒന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. അവർ മോശം പെരുമാറ്റമാണോ നിങ്ങളോട്? ആണോ? അല്ല. അവര് സ്റ്റോപ്പിൽ നിർത്തി നിങ്ങളെ കയറ്റാൻ അല്ലേ അനുവദിക്കാറുണ്ടോ? അല്ലെങ്കിൽ വണ്ടി കാണുമ്പോൾ തന്നെ ഓടിച്ചു കളയോ? ഇല്ല. ഓക്കെ, അപ്പൊ അവർക്ക് നിങ്ങൾ സീറ്റ് ഉണ്ടെങ്കിൽ അവർ ഇരിക്കാൻ പറയാറുണ്ടോ, അല്ലെങ്കിൽ നിന്നാ മതി എന്ന് മാത്രം പറയോ? ഇരിക്കാൻ പറയും. അപ്പൊ കുഴപ്പമില്ല. കുട്ടികൾക്കും അങ്ങനെയാണോ? നല്ല പെരുമാറ്റമാണോ? ഇവർക്കൊരു മാർക്ക് കൊടുക്കാമോ? ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് നല്ലൊരു അഭിപ്രായമാണെങ്കിൽ ഞങ്ങളുടെ ഒരു സമ്മാനം അവർക്ക് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനിയും അവർ പറയുന്നത് നിങ്ങൾ നല്ല ബിഹേവിയർ ആണെന്ന് പറയുന്നത്. അപ്പൊ കുട്ടികളോടും മുതിർന്നവരോടും ആ രീതിയിൽ തന്നെ ആയിരിക്കണം. അത് മാത്രമല്ല, സ്ത്രീകൾക്കുള്ള സീറ്റുകൾ അവരെ നോക്കിയിട്ട് അതനുസരിച്ച് 25% സീറ്റുകൾ അവർക്ക് റിസർവ് ചെയ്തിട്ട് അതെല്ലാം കൊടുക്കുകയും വേണം. Okay, all the best.